ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം, Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.
ശബരിമലയിൽ മണ്ഡലപൂജയുടെ ഭാഗമായ തങ്ക അങ്കി ഘോഷയാത്ര ഡിസംബർ 25-ന്. ഭക്തരെ പമ്പയിൽ നിന്ന് കടത്തിവിടുന്നതിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. ഉച്ചയോടെയാണ് തങ്കയങ്കി ഘോഷയാത്ര പമ്പയിൽ എത്തുന്നത്. രാവിലെ 11-ന് ശേഷം പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റിവിടില്ല.
ഉച്ചയ്ക്ക് 1:30-ക്ക് പമ്പയിലെത്തി വിശ്രമിക്കുന്ന തങ്കയങ്കി ഘോഷയാത്ര ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ സന്നിധാനത്തേക്ക് തിരിക്കും. ഘോഷയാത്ര വൈകിട്ട് 5 മണിയോടെ ശരംകുത്തിയിൽ എത്തിച്ചേർന്ന ശേഷമായിരിക്കും ഭക്തരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കടത്തിവിടുന്നത് പുനരാരംഭിക്കുക. സാധാരണ ദിവസങ്ങൾ ഉച്ചയ്ക്ക് 1 മണിക്ക് നടയടച്ച ശേഷം 3 മണിക്കാണ് തുറക്കുന്നത്. 25-ന് ഉച്ചപൂജയ്ക്ക് ശേഷം നടയടച്ചാൽ 5 മണിക്ക് തുറക്കും. 5 മണിക്ക് നട തുറന്നാലും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ദീപാരാധനയ്ക്ക് ശേഷമേ ഭക്തർക്ക് ദർശനം സാധ്യമാകൂ. വൈകിട്ട് 6:40-നാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന. ദീപാരാധന കഴിഞ്ഞ ശേഷമായിരിക്കും ഭക്തരെ 18-ാം പടി കയറാൻ അനുവദിക്കുക. തുടർന്ന് വരുന്ന എല്ലാവർക്കും തങ്കയങ്കി വിഭൂഷിതനായ അയ്യപ്പനെ കണ്ടുതൊഴാൻ അവസരം ഉറപ്പാക്കുമെന്ന് സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ ബി കൃഷ്ണകുമാർ പറഞ്ഞു. ഭക്തർക്ക് സുഗമമായ ദർശനമൊരുക്കാൻ നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലെ പോലീസ് യൂണിറ്റുകൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. IDUKKIVISION, Sannidhanam.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയുടെ ഹൃദയത്തിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടായി എഴുതി ചേർത്ത നാമം, Supriya Steel House. 36 years of service. Supriya Steel House, Pavithra ഗോൾഡിന് സമീപം, സെൻട്രൽ ജംഗ്ഷൻ, കട്ടപ്പന.
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടതെല്ലാം സൂപ്പർ ഓഫറുകളോടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി മികച്ച കളക്ഷനോട് കൂടി തന്നെ. Good Will Hyper Market, the complete family shop.